Jeevamatha karunyabhavanമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും തന്നെ ഒരുപാട് വാർത്തകൾ ഇതിനോടകം കണ്ടു കഴിഞ്ഞു. ഞാനടക്കമുള്ള ഒട്ടുമിക്ക യൂട്യൂബേഴ്സ് അവരുടെ ചാനലിനകത്ത് മിനിമം ഒരു 3-4 വീഡിയോസ് എങ്കിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ ഇന്നും ഇത് വലിയ വാർത്തയാക്കുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇതൊരു ചെറിയ സംഭവമല്ല. ഏറ്റവും ആദ്യം ഒരു പോക്സോ കേസിൽ തുടങ്ങിയതാണ്. പിന്നീട് അവിടെയുള്ള കുട്ടികളെ, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെയും മുതിർന്ന ആൾക്കാരെയും മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിച്ച ഒരുപാട് വാർത്തകൾ പുറത്തു വന്നു. അവിടെ ഉണ്ടായിരുന്നൊരു കുട്ടി മരണപ്പെട്ടു. അതായത് അവിടെ നിന്ന് കൃത്യമായിട്ട് വെള്ളവും ഭക്ഷണവും കൊടുക്കാതെ ആ കുഞ്ഞ് മരണപ്പെട്ട വാർത്ത പുറത്തു വന്നു. അവിടെയുള്ള അന്തേവാസികൾ തന്നെ ഓരോരോ കാര്യങ്ങൾ, അവിടെയുള്ള പീഡനങ്ങളെ പറ്റിയൊക്കെ തുറന്നു പറയുന്ന ഒരുപാട് വാർത്തകൾ വന്നു. ഇതിന്റെ ഓണറായിട്ടുള്ള ഗിരിജ നടത്തുന്ന സാമ്പത്തിക തട്ടിപ്പിനെ പറ്റി വാർത്തകൾ പുറത്തു വന്നു. ഇത്രയും വാർത്തകൾ പുറത്തു വന്നിട്ട് ഇതുവരെ പോലീസ് പറയുന്നത് ഗിരിജ എവിടെയാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല, ഗിരിജയുടെ മകൻ എവിടെയാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്നതാണ്. ഇത്രയും കാര്യങ്ങളൊന്നും പോരെ? നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ ഇപ്പോഴും അറിഞ്ഞിട്ടില്ല. അവർ ആപ്പാടെ പുറത്തുവിട്ട വാർത്ത എന്താ? അവിടെ ഉണ്ടായിരുന്ന 22 പെൺകുട്ടികളെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിച്ചു. ഇതോടെ അവരുടെ വാർത്ത അങ്ങ് കഴിഞ്ഞു. ആ വാർത്തക്കകത്ത് ഗിരിജയുടെ പേര് പറയുന്നില്ല, Jeevamatha karunyabhavan എന്ന് പറയുന്ന ആ സ്ഥാപനത്തിന്റെ പേര് പറയുന്നില്ല. പിന്നെ എന്തിനാണ് മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നത്? എവിടെയുള്ള ഏതോ ഒരു ട്രസ്റ്റ് അല്ലെങ്കിൽ ഏതോ ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിലാണ് ഇതൊക്കെ നടക്കുന്നത് അത്രേ. അപ്പോ നമ്മൾ ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടും ഇവർക്കാർക്കും ഒരു അനക്കവുമില്ല. ഇപ്പോ ഇവരുടെ ഈ Jeevamatha karunyabhavan എന്ന് പറയുന്ന ഗിരിജയുടെ സ്ഥാപനം ഉണ്ടല്ലോ, ഈ സ്ഥാപനം മുൻപേ നടത്തിക്കൊണ്ടിരുന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. ആ സ്ഥലത്തിന്റെ ഓണർ വാടക നടത്തിക്കൊണ്ടിരുന്നത് ആ ലേഡിയും അവരുടെ ഭർത്താവും കുറച്ച് കാര്യങ്ങൾ വന്ന് പുറത്ത് പറയുന്നുണ്ട്. ഇവരെ നമുക്ക് കംപ്ലീറ്റ്ലി ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതെന്തുകൊണ്ടാണെന്ന് വീഡിയോ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ഞാൻ പറയാം. എനിവേ, അവർ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ വലിയ വലിയ ഗൗരവമുള്ള കാര്യങ്ങളാണ്. അതായത് ഈ ഗിരിജ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ ഗിരിജയുടെ ഒരു ബന്ധു അവിടെ ഉണ്ടായിരുന്ന വയ്യാത്ത ഒരു 35 വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീയെ ശാരീരികമായിട്ട് പീഡിപ്പിച്ചതിന്റെ ഒരു വാർത്ത ഇവർ പുറത്ത് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ഗണേഷ് കുമാർ അടക്കമുള്ള ആൾക്കാരും, മന്ത്രിയായിട്ടുള്ള ഗണേഷ് കുമാർ അടക്കമുള്ള ആൾക്കാരും പോലീസുകാരും ഒക്കെ ഗിരിജയുടെ വലം കൈയാണെന്നും ഗിരിജയ്ക്ക് സപ്പോർട്ട് കൊടുക്കുന്നത് അവരാണെന്നും ഈ ലേഡി തന്നെ തുറന്ന് പറയുന്നുണ്ട്. ഞാൻ എന്തായാലും ഇവർ പറയുന്ന ആ വീഡിയോയുടെ കുറച്ച് ഭാഗം ഒന്ന് പ്ലേ ചെയ്യാം.
എന്ത് പരിപാടി ഉണ്ടായാലും എന്നെ അറിയിക്കും, ഞാനിവിടെ വരും. ഒരു ദിവസം ഞാൻ ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച എനിക്കിവിടെ പറയാൻ പറ്റുമെന്നറിയില്ല. ഈ ഗിരിജ എന്ന് പറഞ്ഞവരുടെ അമ്മയുടെ അനിയത്തിയുടെ മകൻ ഒരു അന്തേവാസിയെ ബലാത്സംഗം ചെയ്യുന്നതാണ്.
ചേച്ചി നേരിട്ട് കണ്ടോണ്ടിരിക്കുകയാണ്.
ഞാൻ കണ്ടോണ്ട് വരുന്നത്. പക്ഷെ ഞാനിത് അവരോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അത് അവര് അംഗീകരിക്കത്തില്ല. ഞാൻ കാണുകയും കതവ് തള്ളി തള്ളി തുറന്ന് അങ്ങോട്ട് ചെല്ലാനും ഇതാ കാണുന്നത്. ഇവിടുത്തെ അന്തേവാസി 35 വയസ്സ് വല്ല ഒരു തലയ്ക്ക് സ്ഥിരമില്ലാത്ത ഒരു അന്തേവാസിയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ആ കതവ് ചാരി. അതുപോലെ ഞാൻ ഒന്നുമേ മിണ്ടിയില്ല. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര വിഷമം. കാരണം വെച്ചാൽ ഈ വീട്ടിനകത്ത് ഇത് നടന്നല്ലോ. ഞാൻ പെട്ടെന്ന് ഇറങ്ങി.
പേടിച്ചു പോയി ചേച്ചി.
പേടിച്ചു വെച്ചാൽ ഈ സംഭവമാണല്ലോ ഇവിടെ നടന്നത്.
ഈ ചേച്ചിയും കണക്കാ. കാരണം നമുക്ക് ഇവരെ നമ്പാനൊന്നും പറ്റില്ല. നമ്പാൻ പറ്റില്ലെന്ന് മാത്രമല്ല, ഇവരെ നമുക്ക് ഇവരൊരു നല്ല എന്താ പറയണ്ടേ, ഇപ്പൊ ഇവര് വിളിച്ചു പറയുന്ന കാര്യങ്ങളിനകത്ത് സമൂഹത്തിന് വേണ്ടി വിളിച്ചു പറയുന്നു, ഗിരിജയ്ക്കെതിരായിട്ട് വിളിച്ചു പറയുന്നു, അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന അന്തേവാസികളെ ഓർത്ത് വിളിച്ചു പറയുന്നു, നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഈ ലേഡി അന്ന് എന്താ ചെയ്തേ? ഗിരിജയുടെ ബന്ധുവായിട്ടുള്ള ഒരു വ്യക്തി അവിടെ ഉണ്ടായിരുന്ന 35 വയസ്സ് പ്രായമുള്ള ഇത്തിരി ഒരു മാനസിക ബുദ്ധിമുട്ടുള്ള ഒരു ലേഡിയെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചു എന്നാണ് ഇവർ പറയുന്നത്. എന്നിട്ട് അവരെന്താ ചെയ്തത്? അത് കണ്ട ഉടനെ തന്നെ വാതിലങ്ങ് മാറ്റിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അവർക്ക് മിണ്ടാട്ടമില്ല, ഒന്നുമില്ല. അവരത് ആരോടും ചോദ്യം ചെയ്തുമില്ല, പറഞ്ഞതുമില്ല, ഒരു കേസ് പോലും കൊടുത്തില്ല. പിന്നെ നിങ്ങളെ കൊണ്ട് എന്തിനു കൊള്ളാം? ഇപ്പൊ നിങ്ങളുടെ ഒരു മകളോ നിങ്ങളുടെ ഒരു ബന്ധുവോ നിങ്ങളുടെ വീട്ടിലുള്ള ഒരാളെയാണ് ഇതേപോലെ വേറൊരുത്തൻ വന്നിട്ട് ശാരീരികമായിട്ട് ഉപദ്രവിച്ചെങ്കിൽ, അങ്ങനെ നടക്കാതിരിക്കട്ടെ, അങ്ങനെ ഉണ്ടാവുന്നല്ല ഞാൻ പറയുന്നത്. അങ്ങനെ സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ മിണ്ടാതിരിക്കുവോ? നിങ്ങൾ പേടിച്ചിട്ട് അയ്യോ ഇത് എന്റെ വിഷയമല്ലല്ലോ, ഞാൻ പേടിച്ചങ്ങ് മാറിയേക്കാം, എനിക്ക് കണ്ടപ്പോൾ തന്നെ വല്ലണ്ടായിപ്പോയി എന്ന് വിചാരിച്ച് നിങ്ങളങ്ങ് മാറിക്കളയാ ചെയ്യുക. അപ്പൊ നിങ്ങളെന്ത് വൃത്തികെട്ട പ്രവൃത്തിയാ ചെയ്തേ? എനിക്ക് നിങ്ങളോടാ ചോദിക്കാനുള്ളത്. ഇപ്പൊ Girija ഒരു ടൈപ്പാണെന്നും Girija ഒരുപാട് നെറുകെട്ട പ്രവർത്തികൾ ചെയ്തിട്ടുണ്ടെന്നും നമുക്ക് ഇതിനോടകം തന്നെ ബോധ്യമായിട്ടുണ്ട്. അത് പോലീസ് എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല എന്നതിന് മാത്രമാണ് ചോദിച്ചില്ല. നിങ്ങളെന്താ ചെയ്തേ? മിണ്ടാണ്ട് പോയി. നിങ്ങൾക്കൊരു കേസ് കൊടുക്കാൻ പാടില്ലേ? നിങ്ങളുടെ പ്രോപ്പർട്ടിയിലല്ലേ അവർ ആ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങളെന്തിനാ മിണ്ടാതിരുന്നത്? എന്നിട്ട് ഇപ്പൊ നിങ്ങൾ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണോ വന്ന് വാതുറക്കുന്നത്? നിങ്ങൾ ഇപ്പൊ വാതുറക്കാൻ കാരണം എന്താ? ഗിരിജയ്ക്കെതിരായിട്ട് ഇത്തരം ആൾക്കാർ സംസാരിക്കുന്നത് കണ്ടപ്പോഴത്തേക്കും അപ്പൊ നിങ്ങൾ ഓർത്തു, ഓ ഇപ്പൊ ഞാനും കൂടെ അങ്ങ് പറഞ്ഞേക്കാം, ഓളത്തിന് അങ്ങ് പറഞ്ഞേക്കാന്ന് നിങ്ങൾ വിചാരിച്ചു. സത്യം പറഞ്ഞാൽ നിങ്ങൾക്കും ഒരു എത്തിക്സ് ഇല്ല, നിങ്ങൾക്കൊരു വാല്യൂ ഇല്ല, നിങ്ങൾക്ക് സമൂഹത്തിനോട് ഒരു പ്രതിബദ്ധത പോലും ഇല്ല. നിങ്ങൾക്ക് ഇപ്പൊ തോന്നുവാണ് എല്ലാവരും പറയുന്നു അതുകൊണ്ട് ഞാനും പറഞ്ഞേക്കാം, അത്രേ ഉള്ളൂ നിങ്ങളുടെയും കാര്യം. ബാക്കി
ാണ് തേപ്പാറയെന്ന് ഒരു വസ്തു ഉണ്ടെന്ന് പറഞ്ഞ് കൊടുത്ത് ഇവിടെ ഒന്നെല്ലാം ഞങ്ങളോട് പറഞ്ഞു ഇതുപോലെ പിന്നെ ഞങ്ങളുടെ ഒരു വീട് വെക്കുകയാണ്, സഹകരിക്കണം. ഓക്കെ, നല്ല കാര്യം എന്ന്. അങ്ങനെയായി വീടൊക്കെ കൊടുത്തു. ഏറ്റവും അവസാനം ഇവരെ എല്ലാം ഇളക്കിക്കൊണ്ട് അങ്ങ് പോയി. എല്ലാ കട്ടില് വരെ, കട്ടില് വയറിങ് വരെ ഇളക്കി എല്ലാം കൊണ്ടുപോയി. അപ്പൊ സ്വാമി പറഞ്ഞു 15,000 രൂപ ഞാൻ തരത്തില്ല, ഞങ്ങൾ അത് തന്നെയല്ല, മലിനജലം, കക്കൂസിന്റെ മലിനജലം കിണറിലോട്ട് അവര് പിന്നെ അവിടെ നിന്ന് വീഴ്ത്തി. അങ്ങനെയുള്ള ഉപദ്രവങ്ങൾ മൊത്തം ചെയ്തിട്ടാണ് ഇവർ പോയത്. രാഷ്ട്രീയം ഉണ്ടായും കൊണ്ട് ഞങ്ങൾ അവിടെ പറയുന്നത് പോലീസുകാർക്ക് കേൾക്കാൻ മനസ്സില്ലായിരുന്നു. അവള് പറയുന്നത് നിങ്ങളും ഉണ്ടായി അവര് പറയട്ടെ എന്ന് പറയും.
ഇവർക്ക് ഒരുപാട് പിടിപാടുണ്ട്.
ഓക്കെ, ഇപ്പൊ കേട്ടല്ലോ. അതായത് ഇവരുടെ സ്ഥാപനത്തിൽ നിന്ന് ഈ പറയപ്പെടുന്ന ലേഡി ഉണ്ടല്ലോ, ഇവരുടെ ആ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് ആ സ്ഥാപനം Girija മാറ്റി സ്വന്തമായിട്ട് അവരൊരു സ്ഥലമൊക്കെ വാങ്ങിച്ച് വേറെ മാറിയ സമയത്ത് കട്ടില്, അവിടെ ഉണ്ടായിരുന്ന വയറ്, സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോയി. അപ്പൊ ഇവര് ഏറ്റവും ആദ്യം കൊടുത്തിരുന്ന എമൗണ്ട്, വാടകയുടെയൊക്കെ എമൗണ്ട് ഉണ്ടാവുമല്ലോ, അപ്പൊ അതിനെപ്പറ്റി ഒരു ചെറിയ പ്രശ്നം വരികയും ഇവരപ്പൊ കൊണ്ട കേസ് കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഈ ലേഡിക്ക് സ്വന്തം കാശ് കയ്യിൽ നിന്ന് പോവുക, അല്ലെങ്കിൽ സ്വന്തം സ്ഥലത്തിനകത്ത് ഒരു ബുദ്ധിമുട്ട് വേറൊരാൾ കാണിച്ചു വെക്കുമ്പോഴത്തേക്കും കേസ് കൊടുക്കാൻ വേണ്ടി നിങ്ങൾക്കറിയാം. അപ്പോൾ ഒരു പെൺകുട്ടി അവിടെ ശാരീരികമായിട്ട് പീഡിപ്പിച്ച സമയത്ത് നിങ്ങൾക്ക് മിണ്ടാട്ടം ഉണ്ടായിരുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് കേസ് കൊടുക്കാനോ ഇത് വേറെ ആളുടെ പറയാനോ പറ്റില്ല. കാരണം നമ്മുടെ വീട്ടിലെ കാര്യമല്ലല്ലോ, നിങ്ങളുടെ കയ്യിൽ നിന്നൊന്നും പോകുമല്ലോ. അപ്പോൾ ഈ സ്ത്രീയുടെ വാല്യൂ ഇത്രയൊക്കെ ഉള്ളൂ. എനിവേ നിങ്ങൾക്കത് കിട്ടി നന്നായി പോകുന്നേ ഞാൻ പറയുള്ളൂ. കാരണം നിങ്ങളുടെ ആ മൗനം ഉണ്ടല്ലോ, ആ മൗനത്തിന് ഒരുപാട് ഒരുപാട് അർത്ഥങ്ങൾ ഉണ്ടായിരുന്നു. കാരണം നിങ്ങളന്ന് ഗിരിജയ്ക്കെതിരായിട്ടൊരു കേസ് കൊടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരുപാട് പെൺകുട്ടികൾക്ക് ഈ ഗതി വരത്തില്ലായിരുന്നു. നിങ്ങളെന്താ വിചാരിച്ചേ, എൻ്റെ വീട്ടിൽ ആരും അല്ലല്ലോ അവിടെ ശാരീരികമായിട്ട് പീഡിപ്പിക്കപ്പെടുന്നത്, അതുകൊണ്ട് ഞാൻ മിണ്ടാതിരുന്നേക്കാം. അതായത് നിങ്ങളുടെ ഒരു രീതി. അപ്പൊ ഗിരിജയ്ക്ക് ഒരുപാട് പിടിപാടുണ്ടെന്ന് ഈ സ്ത്രീ തന്നെ തുറന്നു പറയുന്നുണ്ട്. ബാക്കിയൂടെ കേൾക്കാം.
പിടിപാടുണ്ട്, ഇഷ്ടം രാഷ്ട്രീയക്കാർ തന്നെ പിടിപാടുണ്ട്.
പിടിപാടുണ്ട്.
പിന്നെ അങ്ങനെ മെമ്പർമാർ, ഇപ്പൊ മെമ്പർമാർ, പഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാം അവരുടെ കൈയാണ്.
ശരി ചേച്ചി, ഇപ്പം
മെമ്പർ വെച്ചാൽ രണ്ടാം വാർഡിലല്ല, നാലാം വാർഡിലെ മെമ്പർ. MLA ഇല്ലാത്ത പരിപാടിയില്ലായിരുന്നു.
ചിറ്റയം ഗോപകുമാർ,
ചിറ്റയം കുമാർ, ഗണേഷ് കുമാർ, ഇവരൊക്കെ ഇല്ലാത്ത, അതെ, ഇപ്പൊ അല്ല, നേരത്തെ അവരാരും ഇല്ലാത്ത പരിപാടി ഇല്ല.
പത്തനാപുരം MLA Ganesh കുമാറും ഉണ്ട് ഇവിടെ. പരിപാടിക്ക് വരും. പറയാം. ഇല്ല.
പിന്നെ രാജീവ്, അങ്ങനെ കുറെ വമ്പന്മാര് ഇവരുടെ കയ്യിലുണ്ട്.
ഉണ്ട്.
അപ്പം നമ്മളൊക്കെ ഒന്നും പറഞ്ഞാല് കേസ് അവിടെ ഇല്ല.
ഇല്ല.
അത്
അദ്ദേഹത്തിന് ഒരു പരാതിയുണ്ട്. ആ പരാതിയൊക്കെ പോട്ടെ പോട്ടെ. കാര്യം അവള് മേളിൽ നിന്ന് വിളിച്ച് പറഞ്ഞു, മേളിൽ നിന്ന് പറഞ്ഞാൽ ഗണേഷ് കുമാറും ചിറ്റൻകുമാറും അല്ലേ ഇവിടെ കിടക്കുന്നത്.
മേളിൽ പിടി.
ശരി വേണ്ടാന്ന് പറഞ്ഞു ഞാൻ ഇങ്ങ് പോന്നു. ഞാൻ പറയാം, നീ അനുഭവിക്കും, നീ അനുഭവിക്കും. ബ്രാഹ്മണര ഒരില കൊണ്ടുപോയാൽ അവൻ അനുഭവിച്ചിട്ടുണ്ട്, അനുഭവിക്കും. അങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് സംഭവം.
അപ്പം ചിറ്റയവും ഈ ഗണേഷ് കുമാറുമാണ് ഇവരെ സംരക്ഷിക്കുന്നത് കൂടെ.
ആ സംരക്ഷിക്കുന്നത്.
ചിറ്റയം ഗോപകുമാർ, ഗണേഷ്, ഗണേഷ് കുമാർ, രാജീവ്, ഇവരുടെ പേരൊക്കെയാണ് വലിയ വലിയ MLA മന്ത്രിമാരുടെ പേരൊക്കെയാണ് ഇപ്പോൾ ഈ ലേഡി അടക്കം അല്ലെങ്കിൽ അവരുടെ ഭർത്താവ് അടക്കം വിളിച്ച് പറയുന്നത്. അപ്പോൾ ഇവർക്ക് എന്തായാലും സപ്പോർട്ട് ഉണ്ടെന്നുള്ള കാര്യത്തിൽ അതൊരു സംശയം വേണ്ട. കാരണം ഈ udayagirijaയെ ഇതുവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. എത്ര എത്ര കേസുകൾ അവർക്കെതിരെ ഇപ്പോൾ വേണമെങ്കിൽ ചാർജ് ചെയ്യാം, എത്ര എത്ര ആൾക്കാർ വെളിപ്പെടുത്തലായിട്ട് വന്നു, എന്നിട്ട് അവരെവിടെയാണെന്ന് പോലീസിന് അറിയില്ല എന്ന് പറയുമ്പോഴത്തേക്കും അത് വലിയ കാര്യമാണോ? നമ്മുടെ കേരള പോലീസ് അത്ര കഴിവില്ലാത്ത ആൾക്കാരൊന്നും അല്ലല്ലോ. എത്ര പിടികിട്ടാ പുള്ളികളെ അവർ ഒളിച്ചിരിക്കുന്ന സ്ഥലം കൃത്യമായിട്ട് നോക്കി അത് അവിടെ പോയി പൊക്കുന്ന പോലീസിന് ഗിരിജയും ഗിരിജയുടെ മകനെയും പൊക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങളെ കൊണ്ട് പിന്നെ എന്തിനും കൊള്ളാന്നാ ചോദിക്കുക. അപ്പൊ ഇത്രയും പിടിപാടുണ്ട്, അവർക്ക് പിടിപാടുണ്ട് എന്നുള്ള കാര്യത്തിനകത്ത് ഒരു സംശയം വേണ്ട. ഗണേഷ് കുമാറിന്റെ പേര് നമ്മൾ ആദ്യമായിട്ടല്ല ഇതേപോലെ ഉഡായിപ്പ് കേസിനകത്ത് കേൾക്കുന്നത്. ഇതിനു മുമ്പ് ഒരുപാട് ഉഡായിപ്പ് കേസിനകത്ത് ഗണേഷ് കുമാർ വന്ന് പെട്ടിട്ടുണ്ട്. ഗണേഷ് കുമാർ പ്രതികരിക്കില്ല എന്ന് മാത്രം. അപ്പോ ഗണേഷ് കുമാർ ഉൾപ്പെടെയുള്ള ഭരണപക്ഷത്തിരിക്കുന്ന മന്ത്രിമാർക്കും MLA-മാർക്കും ഇവരായിട്ട് കണക്ഷൻ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഇവരെന്ത് ചെയ്യും? രക്ഷപ്പെട്ട് നിൽക്കും. പോലീസ് ഇവരെ പിടിക്കാത്തതിനകത്ത് അപ്പൊ നമുക്ക് വലിയ അതിശയമൊന്നും തോന്നുന്നില്ല. കാരണം ഭരണപക്ഷത്തുള്ള ആൾക്കാരാണല്ലോ കൈക്കകത്തിരിക്കുന്നത്. പിന്നെ എന്തിനാ ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്? പിന്നെ എങ്ങനെ ഇവരെ അറസ്റ്റ് ചെയ്യും? അതൊരു ചോദ്യം തന്നെയാണ്. ബാക്കിയൂടെ കേൾക്കാം.
കല്യാണം നടന്ന ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങള് സാധാരണ തേപ്പാറ എന്നൊരു ഗ്രാമപ്രദേശമാണ്. ഈ ജീവന്മാരുടെ കാര്യം കണ്ട എല്ലാ ചരിത്രങ്ങളും ഞങ്ങൾക്കെല്ലാം അറിയാം. ഞങ്ങളുടെ നാട്ടുകാരൊന്നും ഇടപെടാൻ പറ്റത്തില്ല, അത്ര ഭീഷണിയാണ്. ആ മോളിൽ ഭയങ്കര പിടിപാടുള്ള ആ കല്യാണ ദിവസം രാത്രി സന്ധ്യയ്ക്ക് ഞങ്ങളുടെ എൻ്റെ ഒരു സുഹൃത്തിന്റെ വീട്ടില് ഈ രാത്രി 7, 6:45 7 മണിയായപ്പോ ഈ പെണ്ണ്, ഈ കല്യാണം കഴിഞ്ഞ കുട്ടി ആ താലിച്ചരടുമായിട്ട് ഓടി ഒരു എൻ്റെ സുഹൃത്തിന്റെ വീട്ടിലെത്തി. എത്തിയെന്ന് പറഞ്ഞാൽ അവിടെ സിറ്റൗട്ടിൽ മഴ എന്ന് പറഞ്ഞു, ചേച്ചി എന്നെ രക്ഷിക്കണം, എന്നെ പീഡിപ്പിക്കാൻ വരുമെന്ന് പറഞ്ഞു. ആ വീടിന് 5 വീടിന് അപ്പുറത്താണിത്. കാടും തോടും കടന്നു വേണം കയറാൻ. അവിടെ പകല് പോലും മനുഷ്യർ പോകാത്തൊരു സ്ഥലമാണ്. ആ സ്ഥലത്തൂടാണ് ഇവിടെ ഓടി വന്നത്.
കല്യാണ ദിവസം തന്നെ.
കല്യാണ ദിവസം രാത്രി 7 മണിക്ക്. അപ്പൊ ഞാനും എന്റെ സുഹൃത്തും കൂടെ ജംഗ്ഷനിൽ ഇരുന്നപ്പം ഇവിടുത്തെ അന്നമ്മാമ എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയോട് പറഞ്ഞു, അമ്മാമ ഞങ്ങൾക്ക് പേടി, അമ്മാമ വിളിക്കാൻ പറഞ്ഞ് ഫോൺ കൊടുത്തു. വിളിച്ചപ്പോഴ് അവിടെ നടക്കുന്ന പൂരപ്പാട്ട് മൊത്തം നമ്മൾ കേട്ടോണ്ടിരിക്കുക, ഫോണിൽ സ്പീക്കറായിട്ടേക്കുക. അപ്പൊ പറഞ്ഞു, നിങ്ങളുടെ മകൾ ഇവിടെ എന്ന് പറഞ്ഞ് ആ അമ്പലത്തിനവിടെ ഏതമ്പലം മാ മോനെ പൂ മോനെ എത്ര അമ്പലം ഉണ്ടാ കേരളത്തില് എന്നും പറഞ്ഞ് ഇവിടെ കെട്ടിയവനാണ് ഈ സംസാരിക്കുന്നത്.
അത് ഈ കൊച്ചിനെ കെട്ടിയവൻ.
കെട്ടിയവനാണ്. അവന് തുരുമ്പ് ഒളിവില്ല. അവിടെ അങ്ങ് പാർട്ടി നടക്കുക, തമിഴ് പാട്ടും മറ്റേ പാട്ടും പൂരപ്പാട്ടുകളും നടന്നുകൊണ്ടിരിക്കുക.
ഓക്കെ, ഇപ്പോൾ വേറൊരാൾ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ udayagirijaയുടെ മകനും udayagirijaയും കൂടെ അന്ന്, അതായത് വിവാഹം, വിഷ്ണുവിന്റെ വിവാഹം നടന്ന സമയത്ത് ആ പെൺകുട്ടിയുടെ പേര് പറയാത്തത് പോക്സോ കേസ് നിലവിലുള്ളതുകൊണ്ടാണ്. ആ പെൺകുട്ടി അവിടുന്ന് പേടിച്ചോടി അയൽവാസികളുടെ വീട്ടിലേക്ക് ചെന്നു എന്നുള്ളതാണ്. വിവാഹത്തിന്റെ അന്ന് ആ കുട്ടിയെ വിവാഹം കഴിച്ചതിന്റെ അന്ന് അവള് udayagirijaയും വിഷ്ണുവിനെയും പേടിച്ചിട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയെന്നാണ് പറയുന്നത്. അവൾ വേറൊരു ബസ് സ്റ്റാൻഡിലേക്ക് പോയിന്നും അവിടെ വെച്ച് കണ്ടെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. ഇതിനകത്ത് ഏതൊക്കെയാണ് സത്യം നമുക്കിനി അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇതേ വിഷ്ണുവും ഭാര്യയും കൂടെ തന്നെയാണ് പിന്നീട് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് വളരെ ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ നിൽക്കുകയും അതിനകത്ത് udayagirija വന്നിട്ട് ഇങ്ങനെ ഹാപ്പി ആയിട്ടൊക്കെ പെരുമാറുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്കിനി അറിയണം ഇതിന്റെ സത്യങ്ങൾ എന്താണെന്ന്. കല്യാണത്തിന്റെ അന്ന് തന്നെ ആ പെൺകുട്ടി പേടിച്ചോടി അയൽവാസികളുടെ വീട്ടിലേക്ക് ചെല്ലുകയും ആ അയൽവാസികളടക്കം ഇവർ തെറിവിളിക്കുകയും ചീത്ത വിളിക്കുകയും udayagirijaയും മകനും കൂടെ തെറിവിളിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അന്ന് എന്താണ് സംഭവിച്ചതെന്ന് കൂടെ അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആകെ മൊത്തം വീണ്ടും udayagirijaയെക്കുറിച്ചും മകനെക്കുറിച്ചും നമ്മൾ കേൾക്കുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഇവരുടെ ഉഡായിപ്പുകളെ പറ്റിയാണ്, ഇവരുടെ രാഷ്ട്രീയ പിടിപാടുകളെ പറ്റിയാണ്, ഇവരുടെ കൊള്ളരുതായ്മകളെ പറ്റിയാണ്. പോലീസ് കൃത്യമായിട്ട് അന്വേഷിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ വേറെ വകുപ്പൊന്നുമില്ല, പോലീസ് തന്നെയാണ് ഇത് അന്വേഷിക്കേണ്ടത്. അതുകൊണ്ട് ഇനിയെങ്കിലും സത്യം പുറത്തു വരണം. രാഷ്ട്രീയപരമായിട്ടുള്ള പിടിപാടുകളും കാര്യങ്ങളൊക്കെ അങ്ങ് മാറ്റി വെച്ചേക്ക്. ഏതവനാണെങ്കിലും ശരി, തെറ്റ് ചെയ്താൽ അത് നിയമത്തിന് മുന്നിൽ സമനാണ്. അതുകൊണ്ട് തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം, അന്വേഷണം വേണം താനും. udayagirijaയെ ഇനിയും പോലീസ് അറസ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് പോലീസിന്റെ കഴിവുകേടാണെന്ന് നമുക്ക് ഒച്ചത്തിൽ വിളിച്ചു പറയേണ്ടതായിട്ട് വരും.